അയ്യോ അയ്യോ അയ്യോ, ആ
ചേട്ടാ, എന്താ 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 കൊറേ ഓർഡർ, എന്താ കാര്യം? എന്താ?
ഒന്നും പറയണ്ട, ഞാനും നമ്മുടെ ഗുണ്ടരാജു ഇല്ലേ, ഗുണ്ടരാജു ജംഗ്ഷനിൽ ഭയങ്കര ഇടി, പൊരിഞ്ഞിടി.
ആ ഗുണ്ടരാജു ഒയ്യോ, എന്നിട്ട് എന്നിട്ട് എന്തായി?
എന്നിട്ട് എന്നിട്ട് അവനെ അവനെ തിരക്കി നടക്കണം, അവനെ ഓടിച്ചു വരികയാണ് ഞാൻ. ആഹാ ആ ഗുണ്ടരാജു എങ്ങോട്ട് പോയെന്നറിയാമല്ലോ, അവനിപ്പോ എന്റെ പുറകിലുണ്ടായിരുന്നു.
ഓടിച്ചോണ്ട് വരണ? എന്നിട്ട് ഗുണ്ടരാജു എങ്ങോട്ട് പോയി? എങ്ങോട്ട് പോയി? അത് ശരി, ഗുണ്ടരാജു ചേട്ടൻ ഓടിച്ചിട്ടോണ്ട് വരുമായിരുന്നു.
ആ
അത് കൊള്ളാം. അല്ല എന്താ പരിപാടി? എന്താ?
എന്താ പരിപാടിയുടെ? പൈസ വല്ലതും വേണോ?
ഏ പൈസ എന്തിനാ?
പൈസ വല്ലതും വേണോ?
എനിക്ക് പൈസ ഇല്ല, എനിക്ക് കാശിന്റെ ആവശ്യമൊന്നുമില്ല.
അല്ല എന്തായാലും ചോദിച്ചോ, ആവശ്യമുണ്ടോ ചോദിച്ചോട്ടെ. ഇനി ഞാൻ അല്ല എന്തായാലും ചോദിക്കണാപ്പ, ഞാൻ അവസാനം പൈസ ഇല്ലാതെ
ഇല്ല, എനിക്ക് കാശ് വേണ്ടാന്നേ. എൻ്റെ കാശുണ്ട്, ആവശ്യത്തിന് കാശുണ്ട്, എനിക്ക് കാശ് വേണ്ട.
നിന്റെ ആവശ്യത്തിന് പൈസ വേണ്ട, ഒരു അമ്പത് രൂപ ഇപ്പൊ.
എൻ്റെ കാശുണ്ടെന്നേ. അത് കൊള്ളാം. എൻ്റെ അടുത്ത് കാശ് വേണമെന്ന് ചോദിച്ചിട്ട് ഇപ്പൊ എൻ്റെ അടുത്ത് അമ്പത് രൂപ കടം ചോദിക്കണം, അത് കൊള്ളാല്ല.
എടാ ഇങ്ങനെയൊക്കെ ചോദിച്ചാലേ നിന്റെ പൈസ ഉണ്ടെന്ന് എനിക്കറിയാൻ പറ്റുള്ളൂ, അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചത്.
അതൊക്കെ പോട്ടെ, ഈ വർഷം നമ്മുടെ പള്ളിയുടെ പെരുന്നാൾ വരുവാണല്ലോ.
ആ
എന്തൊക്കെ പരിപാടിയാ ചേട്ടൻ പ്ലാൻ ചെയ്തേക്കണം?
മാർഗം കളി.
മാർഗം കളിയാ ഈ പള്ളി പെരുന്നാള്?
ആ
അതൊക്കെ പഴയ പരിപാടിയില്ലേ? എന്തെങ്കിലും മിമിക്സ് പരിപാടി, ഗാനമേള, അങ്ങനെ എന്തെങ്കിലും അടിപൊളി പരിപാടി വെക്കും. നല്ല ഒരു ഉഗ്രം പരിപാടി ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഒരു അടിപൊളി കൂട്ടുകാരുണ്ട്, അവൻ്റെ കാലിൽ സൂപ്പർ മാജിക് ഉണ്ട്.
എന്താ പരിപാടി?
മാജിക് എന്ന് പറഞ്ഞാൽ നിസ്സാര മാജിക് ഒന്നുമല്ല, അതൊക്കെ ഒന്നിരുന്ന് കാണണം. അവൻ്റെ വെറൈറ്റി ഐറ്റം എന്താണെന്നറിയോ?
എന്ത്?
അവൻ പട്ടീനെ ആടാക്കും, ഈ പൂച്ചേനെ മുയലാക്കും.
ആ
ഓ ഒന്ന് കാണ, എൻ്റെ അമ്മോ അടിപൊളി, ഞെട്ടിപ്പോവും.
എടാ അതൊന്നും അല്ലടാ കൂട്ടുകാരാ, എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് കോട്ടയത്ത്, അവനുണ്ടല്ല പട്ടീനെ ആടാക്കും, പൂച്ചേനെ കോഴിയാക്കും.
ഏ
ആ
ആ കൊള്ളാല, പുള്ളിയല്ല അടിപൊളി മാജിക്കാരനാ.
മാജിക്കാരൊന്നും അല്ലടാ പുള്ളി ഇറച്ചി വെട്ടുകാരനാണ്.
ആ ഇറച്ചി വെട്ടുകാരനാ.
ആ പുള്ളി പട്ടീനെ കോഴിയാക്കി വെക്കും, പൂച്ചേനെ മുയലായിട്ട് വെക്കും.
ആ അയ്യോ, ഒരു കാര്യം ചെയ്യ്, മാജിക് വേണ്ട, മാജിക് നമുക്ക് ശരിയാവില്ല. വേറെ അടിപൊളി പരിപാടി ഉണ്ട്. ഒരു സൂപ്പർ കഥാപ്രസംഗക്കാരനുണ്ട്.
എന്താ പരിപാടി? ഏ
ആ നമ്മുടെ തവളക്കുഴി പഞ്ചായത്തിൽ ഇന്ന് പുള്ളിക്കാരൻ കഥ നടത്തുന്നത് നമുക്ക് കണ്ടു നോക്കിയാൽ അടിപൊളിയല്ലേ? അത് കണ്ടിട്ട് ഉറപ്പിച്ചാ മതി.
ആണാ?
ആ ആ ആ
എന്നൊരു കാര്യം ചെയ്യ്, പഞ്ചായത്ത് മെമ്പർ നിലയ്ക്ക് ആ പരിപാടി കണ്ടിട്ട് നമുക്ക് ബുക്ക് ചെയ്യാം.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, മുണ്ടക്കയം മേരി, പാല അമ്മണി ഇവരുടെ ശ്രദ്ധയ്ക്ക് പറയാണ്, ഫ്ലൈ സ്ക്വാഡ് ഇവിടെ എത്തിയിട്ടുണ്ട്, വേഗം മുങ്ങിക്കോ. അതുപോലെ തന്നെ ആനക്കാരുടെ ശ്രദ്ധയ്ക്ക്, ആനക്കാരൻ പീതാംബരൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേജിൻ്റെ പുറകെ വരിക. ആന ഗ്രീൻ റൂമിൻ്റെ അവിടെ കുത്തിയിരിപ്പുണ്ട്. ഇപ്പോൾ പരിപാടി ഇവിടെ ഉടനെ തുടങ്ങും. കഥാപ്രസംഗക്കാർ ഇവിടെ എത്തിച്ചേരുന്നതാണ്. അവർ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിച്ചേരും.
മാറി നിൽക്ക് ചേട്ടാ.
കാതികനെവിടെ? ഇവിടെ.
എന്റെ പൊന്നു ചേട്ടതേ കാതികനാണ് ദേ വരുന്നത്.
കഥ പറയാൻ വന്നിട്ട്
നേരെയൊക്കെ പിടിച്ച് നിൽക്കണ്ടേ? ദേ നാട്ടുകാരെ ഇളകി തുടങ്ങി, വേഗം അങ്ങോട്ട് കഥ തുടങ്ങി.
ഹലോ, അല്ല എന്താണ് കേട്ടത്?
സിമ്പിൾ അടിച്ചാണ്,
സിമ്പിളാ, ഇത്തിരി സിമ്പിളായിട്ട് അടിക്കാൻ പോലെ ആരംഭിക്കല്ലേ,
സിമ്പിളായിട്ട് ഇങ്ങനെ അടിക്കാം.
ആരംഭിക്കാം ആരംഭിക്കാം.
തുടങ്ങാം. ക്ലാസ്സുകളെ, എന്റെ കഥ ആരംഭിക്കുന്നതിന് മുൻപ് ആമുഖമായൊരു വാക്ക്.
ഗുരുജനങ്ങളെ, അത് വേണം.
ചുമ്മാ മനുഷ്യനെ പറ്റിക്കാൻ.
അഭിവന്ദ്യരായ ഗുരുജനങ്ങളെ, പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ചേട്ടന്മാരെ, ചേച്ചിമാരെ, മുമ്പിലിരിക്കുന്ന കാക്കര വെക്കരെ കുഞ്ഞുങ്ങളെ, എന്റെ കഥ നടക്കുന്നത് ഇവിടേക്കുമല്ല, കേരളത്തിന്റെ ഒക്കെ തെക്ക്,
പിന്നെ അവിടെ ആശാനെ പറ.
ഏ തെക്കാ, വടക്കാ, പടിഞ്ഞാറാ.
വടക്ക്, പടിഞ്ഞാറായിരിക്കും. ഇതിന്റെയൊക്കെ ഒത്ത നടുക്ക് മധ്യപ്രദേശിലെ ഉഗാണ്ട എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു ഗ്രാമം. ആ ഗ്രാമത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ, വർണ്ണമനോഹര മാനി ഗ്രാമം, വർണ്ണം വിതാറി വിളങ്ങി നിൽപ്പു. വർണ്ണമനോഹര മാനി ഗ്രാമം, വർണ്ണം വിതാറി വിളങ്ങി നിൽപ്പു. സുന്ദരമായ കൊച്ചു ഗ്രാമം, പച്ചപ്പെട്ട് വിരിച്ച പാടശേഖരങ്ങളും കാറ്റത്ത് തലയാട്ടുന്ന തെങ്ങിൻ തലപ്പുകളും ഈ ഗ്രാമത്തിനൊരു ശാലീന സുന്ദരിയുടെ ഭാവം കൈവന്നിരിക്കുകയാണ്. ആ ഗ്രാമത്തിലേക്കൊരു യാത്ര, അതാണ് എന്റെ കഥ. ഈ യാത്രയിൽ പങ്കെടുക്കുന്നത് ഞാൻ തനിച്ചല്ല, കൂടെ ഇവരുണ്ടാവും, നാം എല്ലാം ഉണ്ടാവും.
ഞങ്ങൾ
നമുക്കൊരുമിച്ച് ആ ഗ്രാമത്തിലേക്കൊരു സവാരി പോകാം. ഒരുമിച്ച് നമുക്കൊരു സവാരി പോകാം. ഒരുപാട് നാളുകൾക്കപ്പുറത്തേക്ക് ഒരു പൈസ ചിലവില്ല, ഒരു കുഴപ്പവും മടങ്ങില്ല, കേവലം ഒരു ഭാവനയുടെ ചിറകുമതി.
ആ
ഒരുമിച്ച് നമുക്കൊരു സവാരി പോകാം. ഒരുപാട് നാളുകൾക്കപ്പുറത്തേക്ക് ഒരു പൈസ ചിലവില്ല, ഒരു കുഴപ്പവും ഉണ്ടായില്ല, കേവലം ഒരു ഭാവനയുടെ ചിറകുമതി.
ആ, ഒരുമിച്ച്
ഒരുമിച്ച് നമുക്കൊരു സവാരി ഒരുമിച്ച് പോകാം.
ഒരുപാട് നാളുകൾക്കപ്പുറത്തേക്ക് ഒരു പൈസ
ഒരു പൈസ പോലും ചിലവില്ല, അഞ്ച് ഒരു കുഴപ്പവും വരത്തില്ല. കേവലം ഒരു ഭാവനയുടെ ചിറകുമതി. സുഹൃത്തുക്കളെ,
നീ കുറെ നേരമല്ലോ സവാരി പോകാൻ തുടങ്ങിയിട്ട്. നീ എങ്ങോട്ടാ പോകുന്നത്? ഈ കഥ നടക്കുന്ന അമേരിക്കയിലും ഗൾഫിലും ഒന്നും അല്ലല്ലോ.
അല്ല.
അല്ലല്ലോ, ഇവിടെ തന്നെയല്ലേ. ഈ കഥ എത്ര മണിക്കൂറുണ്ട്?
എന്റെ കഥ ഒരു മണിക്കൂറുണ്ട്.
ഒരു മണിക്കൂറുണ്ട്. സവാരി തുടങ്ങിയിട്ട് ഇരുപത് മിനിറ്റ് അല്ലേടോ മോനെ?
ചേട്ടാ, ഞാൻ കഥയുടെ മർമ്മപ്രധാനമായ ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്.
നീ കഥയുടെ മർമ്മത്തോട്ട് കിടന്നില്ലെങ്കിൽ ആ ശിവന്റെ അളിയനായിട്ട് മാത്രമാണ് നിനക്ക് ഇവിടെ പരിപാടി നടത്തി തന്നത്.
ശിവന്റെ
അപ്പൊ പരിപാടി കഥ തുടങ്ങട്ടെ.
ഒരുമിച്ച്
നമുക്കൊരു
സവാരി നടത്തി. കലാസ്നേഹികളെ, അങ്ങോട്ട് നോക്കൂ, ആ ഗ്രാമത്തിലേക്ക് നോക്കൂ. പ്രശാന്ത സുന്ദരമായ ഗ്രാമത്തിന്റെ മരത്തണലുടെ ചെറുപ്പക്കാരൻ സല്ലപിക്കുകയാണ്, സംസാരിക്കുകയാണ്, വർത്താനം പറയുകയാണ്. ഒരാൾ രമണൻ, മറ്റേയാൾ മദനൻ. രമണനും മദനനും ഇണപിരിയാത്ത സുഹൃത്തുക്കളാണ്, ചെങ്ങാതിമാരാണ്, ആട്ടിടയന്മാരാണ്. രാവിലെ ഇവർ ആടുകളെയുമായി നേരെ കാട്ടിലേക്ക് അങ്ങ് പോകും. നേരെ കാട്ടിൽ ചെന്നിട്ട് ആടുകളെ കാട്ടിലടിച്ചു വിട്ടിട്ട് ഇവർ പല ഹൃദയ രഹസ്യങ്ങളും കൈമാറും. പക്ഷേ ഇന്ന് രമണന്റെ മുഖത്തൊരു വിഷാദ ഭാവം അലങ്കരിച്ചിരിക്കുകയാണ്. എന്തോ ഒരു കഠിനമായ ദുഃഖം അവരെ അലട്ടുന്നുണ്ട്. കഠിനമായ വ്യഥയിൽ രമണന്റെ മനസ്സ് നീറുകയാണ്. തന്റെ കുറ്റ ചെങ്ങാതി രമണന്റെ ദുഃഖം കണ്ട് മദനൻ ചോദിക്കുകയാണ്, രമണ നീ എന്നോട് ആ രഹസ്യം ഇനിയും മറച്ചു പിടിക്കയാണോ? രമണ നീ എന്നോട് ആ രഹസ്യം ഇനിയും മറച്ച് പിടിക്കുകയാണോ?
രമണ നീ എന്നോട്
എന്താണ് രഹസ്യം? എന്താണ് രഹസ്യം? രമണൻ ആ നാട്ടിലെ പെൺകുട്ടിയുമായി പ്രേമത്തിലാണ്. രമണൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ പേരാണ് ഉണ്ണിയാർച്ച.
നിർത്തടാ. നീ മുമ്പേ പറഞ്ഞ മരണെന്ന്, ഇപ്പൊ പറഞ്ഞ രമണൻ. നീ സത്യത്തിൽ എന്നാ പറഞ്ഞു?
ചേട്ടാ, ഈ ഉണ്ണിയാർച്ച എന്ന് പറയുമ്പം രമണന്റെ അമ്മയുടെ അനിയത്തിയുടെ പെങ്.
ആ നിന്റെ അമ്മയുടെ ആരുമല്ലല്ലോ. ആ അല്ല,
ചേട്ടാ, ഞാൻ കഥയുടെ മർമ്മപ്രധാനമായ ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്.
കഥയുടെ മർമ്മസ്ഥാനത്തോട്ട് കിടന്നില്ലേ? നിന്റെ മർമ്മം ഞാൻ ഇടിച്ചു കലക്കും. അപ്പൊ കഥ തുടങ്ങട്ടെ.
ശിവന്റെ അളിയൻ.
ശിവന്റെ അളിയനായോണ്ട് മാത്രമാണ് നിനക്ക് ഇവിടെ കഥ തന്നെ. അപ്പൊ കഥ തുടങ്ങട്ടെ.
ഉണ്ണിയാർച്ച,
ഉണ്ണിയാർച്ച.
അതിമനോഹരിയായ ഉണ്ണിയാർച്ച. ആ നാട്ടിലെ ചെറുപ്പക്കാർ രോമാഞ്ചമുള്ള ഹരമാണവൾ. അവളങ്ങനെ നടന്നു പോകുമ്പോൾ പാതിയോർത്തിരുന്ന് ചെറുപ്പക്കാർ പാടാറുണ്ട്, എൻ കരളിൽ താമസിച്ചാൽ മാപ്പു തരാം രാക്ഷസി, സമ്മതമായി ചേർന്നു നിന്നെന്നാൽ ഉമ്മ തരാം രാക്ഷസി, ഉമ്മ തരാം രാക്ഷസി, എൻ കരളിൽ താമസിച്ചാൽ മാപ്പു തരാം രാക്ഷസി,
രാക്ഷസി കരളിൽ താമസിച്ചാൽ മാപ്പു തരാം രാക്ഷസി, സമ്മതമായി ചേർന്നു നിന്നാലും തരാം രാക്ഷസി, രാക്ഷസരാം രാക്ഷസി രാക്ഷസി രാക്ഷസി.
ഉമ്മ തരാം ഉമ്മ തരാം രാക്ഷസി. ഇങ്ങനെയുള്ള ഉണ്ണിയാർച്ച. അച്ഛൻ ചോദിച്ചു, മോളെ ഉണ്ണിയാർച്ച, നീ ഇത്ര രാവിലെ എവിടേക്കാണ്? ഉണ്ണിയാർച്ച പറഞ്ഞു, അച്ഛാ എനിക്ക് എനിക്കൊരു സ്ഥലം വരെ പോകണം അച്ഛാ. എവിടെ പോണം മോളെ നിനക്ക്? അച്ഛാ എനിക്ക് നാദാപുരത്തോരു കൊച്ചങ്ങാടി അല്ലി മലർക്കാവിൽ കുത്തുകാണാൻ.
ഒരു കൊച്ചങ്ങാടി മലർക്കാവിൽ കൂത്തുകാണാം, നാദാപുരത്തോലോ കൊച്ചങ്ങാടി മലർക്കാവിൽ കൂത്തു കാണാം.
നാദാപുരത്തോരു കൊച്ചങ്ങാടി അല്ലി മലർക്കാവിൽ. സാധ്യമല്ല മോളെ, സാധ്യമല്ല, നീ പോകരുത്, നാദാപുരത്തേക്ക് നീ പോകരുത്, അക്രമികളും കൊലപാതകളും പിടിച്ചു പറിക്കാനുമുള്ളതാണ്, നീ പോകരുത്. ഇത് കേട്ട് ഉണ്ണിയാർച്ച പറഞ്ഞു, അച്ഛേ എന്ത് സംഭവിച്ചാലും അവിടേക്ക് ഞാൻ പോകുമച്ഛേ. ഇത് കേട്ട് വയോവൃദ്ധനായ പിതാവ് ഹൃദയം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉണ്ണിയാർച്ചയോട് പറഞ്ഞു, എന്റെ പൊന്നു മോളെ ഉണ്ണിയാർച്ച, എന്റെ പൊന്നു മോളെ, കെ എൽ ഫൈവ് നാപ്പത്തഞ്ച് മുപ്പത്തിരണ്ട് ജീപ്പിന്റെ ഡ്രൈവർ ഉത്തമലക്കാത്ത അശോകൻ സ്റ്റേജിന്റെ പുറകിൽ കാത്തു നിൽക്കുന്നു.
എന്റെ പൊന്നു ചേട്ടാ, അറിയിപ്പാ അറിയിപ്പാ അത്.
ആചാര്യ ആചാര്യ, അത് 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 കുറിപ്പാ കഥാപ്രസംഗത്തിനാ, അത് വേറെ ആരോട് തന്നാ?
അറിയിപ്പ് ഇതാരാണല്ലേ തന്നത്?
നാദാപുരം നാദാപുരം കൊച്ചങ്ങാടി അല്ലിമലർക്കാവിൽ കൂത്തു കാണാം.
നാദാപുരത്തോരു കൊച്ചങ്ങാടി. അച്ഛൻ പോകരുതെന്ന് പറഞ്ഞിട്ടും ഉണ്ണിയാർച്ച പോയി നാദാപുരത്തേക്ക് പോയി. അന്ന് സൂര്യൻ അസ്തമിച്ചു, ഉണ്ണിയാർച്ച മടങ്ങി വന്നില്ല. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസമായി, രണ്ട് ദിവസമായി ഉണ്ണിയാർച്ച മടങ്ങി വന്നില്ല. കൃത്യം പത്ത് മാസം കഴിഞ്ഞു, ഉണ്ണിയാർച്ച മടങ്ങി വന്നു. ഉണ്ണിയാർച്ച തനിച്ചായിരുന്നില്ല, അവളുടെ കയ്യിൽ ഒരു കൈക്കുഞ്ഞുണ്ടായിരുന്നു. കൽക്കത്ത ഗണ്ടിയായി. ഉണ്ണിയാർച്ച പറഞ്ഞു, അച്ഛാ ഇത് ചന്തു ചതിച്ച ജാതികളച്ചാ, ചന്തു ചതിച്ച ജാതികള.
ജാതിയണച്ചാ സഞ്ജു ചതിച്ച ജാതിയണച്ചാ.
ആ കുഞ്ഞ് വളർന്നു വലുതായി. ആ കുഞ്ഞ് പതുക്കെ എങ്ങനെ വളർന്നു വലുതായി. അവനാണ് കുചേലൻ.
എന്നാടാ നീ പറഞ്ഞേ? മുമ്പേ പറഞ്ഞ മരണനാന്ന് രമണനാന്ന്, ഇപ്പൊ കുചേലൻ വന്ന്. ഇതെന്താടാ നിന്റെ കഥ എന്നാണ് ഇങ്ങനെ പോകുന്നത്? ഏ
ചേട്ടാ, ഞാനത് ഇതിഹാസങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ മാന്തിയെടുക്കുന്ന ഒരു കഥയാണ്.
അത് ശരി, നിന്റെ ചങ്ക് ഞാൻ മാന്തി പറിക്കണ്ടെങ്കിൽ നീ മര്യാദക്ക് കഥ പറഞ്ഞോണം.
ഞാൻ ശിവന്റെ അളിയേ.
അല്ല ശിവന്റെ അളിയൻ, ഇനി നീ അവനെ പറ്റി സംസാരിച്ചു അല്ലേ? ശിവനെങ്ങാനും എൻ്റെ കൈ കെട്ടിയ അവനെ ഇടിച്ച് ഞാൻ പോസ്റ്റാക്കി വഴിയിൽ എവിടെയെല്ലാം ഒട്ടിച്ചു പോകും കേട്ടോ. ഇപ്പൊ കഥ മര്യാദക്ക് തുടങ്ങട്ടെ. എന്നെ തുടങ്ങടാ.
കുചേലൻ, പട്ടിണിപ്പാവമായ കുചേലൻ, പട്ടിണിയോട് നട്ടം തിരിയുന്ന കുചേലൻ, തന്റെ കുട്ടികൾക്ക് ഒരു നേരത്തിന്റെ ആഹാരത്തിന്റെ വകയില്ലാത്ത കുചേലൻ, തന്റെ കുട്ടികളുടെ പട്ടിണി മാറ്റാൻ തന്റെ സതീർത്ഥനായ മഹാരാജാവിനെ കാണാൻ കുചേലൻ യാത്രയാവുകയാണ്. ഒരു ഘോര വനത്തിലൂടെ തന്റെ ഭാര്യ പൊതിഞ്ഞു കെട്ടിയ അവൽപ്പൊതയുമായിട്ട് കുചേലൻ അങ്ങനെ നടന്ന് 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 അങ്ങനെ പോവുകയാണ്. കുചേലൻ അങ്ങനെ പോയപ്പോഴാണ് സംഭവിച്ചത്, ആ വനത്തിൽ നിന്നും ഭീകരമായ ഒരു സിംഹം അലറിക്കൊണ്ട് കുചേലനെ നേരെ എടുത്തിയാടി. ഒരു മനുഷ്യനും മൃഗവും തമ്മിലുള്ള ഭീകരമായ യുദ്ധം അരങ്ങേറുകയാണ്. നിരായുധനായ നിരാലംബനായ ഒരു മനുഷ്യൻ ഒരു ക്രൂരമൃഗത്തോട് ഏറ്റുമുട്ടുകയാണ്. യുദ്ധം, ഭീകരമായ യുദ്ധം. പൊടിപടലങ്ങൾ ആകാശത്തേക്ക് ഉയർന്നു. ആ ഭീകര യുദ്ധത്തിന്റെ അവസാനം അതുതന്നെ സംഭവിച്ചു.
എന്താ ആചാര്യ സംഭവിച്ചത്?
സിംഹം കുചേലനെ വാലിൽ പിടിച്ച് നിലത്തടിച്ചു കൊന്നു.
ഏ,
എന്റെ പൊന്നാശാനെ, കുചേല സിംഹത്തിന്റെ വാല് പിടിച്ച് നിലത്തടത്തിയെന്നാ പറയാനുള്ളത്.
അങ്ങനെ പറ.
കുചേലൻ സിംഹത്തെ കൊന്നു.
ആ, ഇപ്പൊ കറക്റ്റായി.
നിന്റെ നിന്റെ സൂക്കാട് തീർന്നല്ല. നമുക്ക് കുചേലന്റെ വീട്ടിലേക്ക് വരാം. ആ കുട്ടികൾ വിശന്ന് തളർന്നിരിക്കുന്നത് നിങ്ങളുടെ അച്ഛനെ നോക്കി. പാതയോരത്ത് അവർ നോക്കിയിരിപ്പോൾ ഞങ്ങളുടെ അച്ഛൻ പ്രത്യക്ഷപ്പെട്ടു. ആ കുട്ടികളോടി, വിശപ്പ് മൂത്ത ആക്രാന്തം മൂത്തവരോടി. അവരോടിച്ചെന്ന് അച്ഛന്റെ കയ്യിൽ ഭാണ്ഡം തട്ടിപ്പറിച്ചു. അതിനുള്ള ഒരു കഷ്ണം റൊട്ടി ഉണ്ടായിരുന്നു. കുട്ടികൾ റൊട്ടിയെടുത്താർത്തിയോടെ സാവധാനം തിന്നു.
തിന്നു.
ആ റൊട്ടി എന്ന് പറയുന്ന കുട്ടിയാണ് കർണൻ.
നീ കുറേ നേരമല്ലേ പറയാൻ തുടങ്ങി, കഥ പറയാൻ തുടങ്ങിയിട്ട്. കർണം പറഞ്ഞ് മരണം പറഞ്ഞ് ഇതെന്താണ് കഥയുടെ മർമ്മസ്ഥാനത്ത് കിടന്നില്ലെങ്കിൽ ഇടിച്ച് നിന്റെ പൂമ്പിളക്ക്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഥയുടെ മർമ്മപ്രധാന ഭാഗങ്ങളെ കടന്നുകൊണ്ടിരിക്കുകയാണ്.
കഥയുടെ മർമ്മസ്ഥാനത്തോട്ട് തന്നെ കിടക്കണം കേട്ടോ.
ഞാൻ ശിവന്റെ ആരുമല്ല.
എടാ ശിവന്റെ കാര്യം നിമ്മിണ്ടല്ലോ, കഥയിലോട്ട് കിടക്കടാ.
കർണൻ, ഇതിഹാസത്തിലെ കർണൻ. സുഹൃത്തുക്കളെ, വിശ്വവിഖ്യാതമായ മഹാഭാരത യുദ്ധം അനിവാര്യമായി വന്നിരിക്കുകയാണ്. ഈ മഹാഭാരതം ആര് ഭരിക്കണമെന്നുള്ള വിധി നിർണായകമായ യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കാൻ കുരുക്ഷേത്ര ഭൂമി സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങോട്ട് നോക്കൂ, കുരുക്ഷേത്ര ഭൂമിയിലേക്ക് നോക്കൂ. ഇരുഭാഗത്തും സൈനികർ അണിനിരന്നിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ആരൊക്കെയാണ് നോക്കൂ, ദുര്യോധനൻ, ദുശാസനൻ തുടങ്ങിയ മഹാരഥന്മാർ. മറുഭാഗത്ത് അർജുനൻ, നകുലൻ, സഹദേവൻ, ഷാരൂഖ് ഖാൻ, കലാഭവൻ മണി, മാള മാമുക്കോയ, Guinness.
ചാരുകാനോ എന്റെ പൊന്നെ.
ആചാര്യ ഇതൊക്കെ ആചാര്യ.
എനിക്കറിഞ്ഞുകൂടുവാ. ഒന്ന് വെച്ചാൽ രണ്ട്, രണ്ട് വെച്ചാൽ നാല്, കാൽ കടിച്ചാൽ കമ്പനിക്ക് യുദ്ധം, ഭീകരമായ യുദ്ധം. മുഴുവൻ ആകാശത്തേക്ക് ഉയർന്നു യുദ്ധം. ആയുധവും മുഖരിതരമായിരിക്കുകയാണ്. യുദ്ധഭൂമിയിൽ കർണൻ തനിച്ചാവുന്നു. യുദ്ധഭൂമിയിൽ കർണൻ തനിച്ചാവുന്നു. ശ്രീകൃഷ്ണൻ പറഞ്ഞു, അർജുന, ഇതാണ് സമയം. യുദ്ധഭൂമിയിൽ കർണൻ തനിച്ചാണ്. അവന്റെ പെരുമാർ ലക്ഷ്യമാക്കി അസ്ത്രമയക്കൂ. അർജുനൻ അവതാരിൽ നിന്നും അസ്ത്രം വലിച്ചൂരിയെടുത്തു. വലിയ കൊരുത്തു കർണന്റെ വിരിമാറി.
പിന്നെ നമുക്ക് കണക്ക് തീർക്കാം, നീ അങ്ങോട്ട് വാ.
എന്റെ പൊന്നിയേട്ടാൻ കഥയുടെ മർമ്മത്ത് കടന്നതേ ഉള്ളൂ.
അത് സാരമില്ല, മർമ്മൊക്കെ പിന്നെ അവിടെ നിൽക്കട്ടെ, നമുക്ക് കണക്ക് തീർക്കാം കേട്ടോ.
ഇടവേള കൊടുക്കല്ലേ
അഞ്ച് മിനിറ്റ് ഇടവേള കൊടുത്തു.
ക്ലാസ് അല്പസമയം എനിക്ക് നിങ്ങൾക്കും ഇടവേള.
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. കാതികം വന്ന കാറിന്റെ ഡ്രൈവർ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേജിന്റെ അടുത്തേക്ക് ആ കാറ് കൊണ്ടുവരണം. ഡാ, അവനെങ്ങോട്ട് വേണ്ട, നമുക്കൊരു കലാരി പോകാം. ഒരുപാട് നാളുകൾക്കപ്പുറത്തേക്ക് ഒരു പൈസ ചിലവില്ല, ഒരു പൈസ.
കലാസ്നേഹികളെ, ഇതോടുകൂടി എന്റെ കഥ കഴിഞ്ഞു.